ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ 31 ദിവസത്തെ വിജയ മന്ത്രങ്ങൾ നിങ്ങളോട് പറഞ്ഞു തരാൻ പോവാണ്. ജനുവരി മുതൽ ഓരോരുത്തരും ഓരോരോ പ്രഖ്യാപനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടാവും. പുതിയ വർഷമൊക്കെ വരുമ്പം എല്ലാവരും നമ്മളെല്ലാ കൊല്ലവും ചെയ്യുന്ന പോലെ ഞാൻ ഈ വർഷം നന്നാവും അങ്ങനെ കുറേ കാര്യങ്ങൾ നിങ്ങൾ പ്രഖ്യാപിച്ചിട്ടൊക്കെ ഉണ്ടാവും. പക്ഷെ അടുത്തടുത്ത മാസങ്ങൾ നിങ്ങൾക്ക് അതിനെ പറ്റിയിട്ട് ഓർമ്മ ഉണ്ടാവും. ഇപ്പം ആരും അതിനെ ഓർക്കുന്ന പോലും ഉണ്ടാവില്ല. അപ്പം ഇനി അങ്ങനെ ചെയ്യരുത്. നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോയിലൂടെ ഞാൻ ചെയ്യുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളോട് തന്നെ ഉറക്കെ പറയാനുള്ള കുറച്ച് മന്ത്രങ്ങൾ ഞാൻ പറഞ്ഞു തരികയാണ്. അത് 31 ദിവസം നിങ്ങൾ ചെയ്യണം. 31 ദിവസത്തെ മന്ത്രമുണ്ട്. അപ്പൊ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ കാർഡോ അങ്ങനെ എന്തെങ്കിലും എടുക്കുക, ഇത് എഴുതി വെക്കാനുള്ള കാർഡ്. അങ്ങനെ 31 കാർഡുകൾ എടുക്കുക. ഒരു ചാർട്ട് പേപ്പറിനട്ടം എടുത്താലും മതി കേട്ടോ. അപ്പൊ നിങ്ങളിങ്ങനെ എഴുതി വെക്കണം. ഓരോ ദിവസം നിങ്ങളത് ചെയ്യുമ്പോൾ എന്താണ്, നിങ്ങളത് ഫീൽ ചെയ്തിട്ട് തന്നെ പറയുകയും ചെയ്യുക. ഒരു ദിവസം 10 തവണയെങ്കിലും നിങ്ങളത് പറയുക. രാത്രി കിടക്കുന്നതിന് മുൻപ് എന്ത് ചെയ്യുക, അത് അത്രയും പറഞ്ഞിട്ടുണ്ടോ എന്ന് നിങ്ങളൊന്നും കൂടി ചെക്ക് ചെയ്യുക. അപ്പൊ നമ്മൾ ആ 31 ദിവസത്തെ മന്ത്രങ്ങളിലേക്ക് കടക്കുകയാണ്. ഡേ 1 ആണ്. അപ്പൊ നിങ്ങൾ കാർഡ് എടുത്ത് എഴുതാൻ തുടങ്ങിക്കോളൂ. ഡേ 1-ൽ ഹെഡിങ് എഴുതി വെക്കുക. ഞാൻ വില പിടിച്ച മനുഷ്യനാണ്. ഹെഡിങ് ആയിട്ട് എഴുതി വെക്കുക, ഞാൻ വില പിടിച്ച മനുഷ്യനാണ്. ഇനി അതിന്റെ താഴെ നിങ്ങൾ ഇങ്ങനെ എഴുതി വെക്കുക, അവിശ്വസനീയമായ കഴിവുകളും സാധ്യതകളുമുള്ള സുപ്രധാന വ്യക്തിയാണ് ഞാൻ. അവിശ്വസനീയമായ കഴിവുകളും സാധ്യതകളുമുള്ള സുപ്രധാന വ്യക്തിയാണ് ഞാൻ. ഈ ലോകത്ത് മറ്റെല്ലാവരെക്കാളും മൂല്യം എനിക്കുണ്ട്. ഈ ലോകത്ത് മറ്റെല്ലാവരെക്കാളും മൂല്യം എനിക്കുണ്ട്. എൻ്റെ വീഴ്ചകൾ എനിക്ക് നന്നായി അറിയാം. എൻ്റെ വീഴ്ചകൾ എനിക്ക് നന്നായി അറിയാം. അത് ഞാൻ തിരുത്തും. എനിക്ക് എന്നെ വലിയ ഇഷ്ടമാണ്. അപ്പൊ നിങ്ങൾ ഫസ്റ്റ് കാർഡിന്റെ ഹെഡിങ് ഇങ്ങനെ എഴുതുക, ഞാൻ വിലപിടിച്ച മനുഷ്യനാണ്. അതിന്റെ താഴെ എഴുതി വെക്കേണ്ടതാണ് കേട്ടോ. അത് ഒന്നും കൂടി ഞാൻ വായിക്കാം. അവിശ്വസനീയമായ കഴിവുകളും സാധ്യതകളുമുള്ള സുപ്രധാന വ്യക്തിയാണ് ഞാൻ. ഈ ലോകത്ത് മറ്റെല്ലാവരെക്കാളും മൂല്യം എനിക്കുണ്ട്. എൻ്റെ വീഴ്ചകൾ എനിക്ക് നന്നായി അറിയാം. അത് ഞാൻ തിരുത്തും. എനിക്ക് എന്നെ വലിയ ഇഷ്ടമാണ്. ഇത് നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് ഡേ ഫസ്റ്റിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ് കേട്ടോ. ഡേ ഫസ്റ്റിൽ നിങ്ങൾ ഇതാണ് ചെയ്യേണ്ടത്. ഹെഡിങ് എഴുതി വെക്കുക, അതിന്റെ താഴെ എത്രയും ഞാൻ പറഞ്ഞത് എഴുതുക. എന്നിട്ട് അത് 10 പ്രാവശ്യം നിങ്ങൾ നിങ്ങളോട് തന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുക. രാത്രി കിടക്കുന്നതിന് മുൻപ് എന്ത് ചെയ്യുക, നിങ്ങളത് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. പിന്നെ അത് പറയുമ്പോഴൊക്കെ നിങ്ങൾ എന്താണ് ഫീൽ ചെയ്ത് പറയണം.
ഡേ സെക്കൻഡ്, രണ്ടാമത്തെ ദിവസം നിങ്ങൾ എഴുതേണ്ടത് ഇങ്ങനെയാണ്. ഹെഡിങ് എഴുതി വെക്കുക. എനിക്ക് കഴിയും, കാരണം എനിക്ക് കഴിയുമെന്ന് ഞാൻ ചിന്തിക്കുന്നു. എനിക്ക് കഴിയും, കാരണം എനിക്ക് കഴിയുമെന്ന് ഞാൻ ചിന്തിക്കുന്നു. അതിന്റെ താഴെ എഴുതുക അങ്ങനെ, ഞാനൊരു വിജയിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കെന്തും ചെയ്യാൻ കഴിയും, കാരണം അപരിമിതമാണ് എൻ്റെ കഴിവുകൾ. എനിക്ക് കഴിയും, എനിക്ക് കഴിയും, എനിക്ക് കഴിയും. ഓക്കെ, ഇനി മൂന്നാമത്തെ ദിവസം നിങ്ങൾ എഴുതേണ്ടത് ഡേ തേർഡ്. ഹെഡിങ് ഇങ്ങനെ എഴുതി വെക്കുക. എൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള വാക്ക് കഴിയും എന്നതാണ്. എൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള വാക്ക് കഴിയും എന്നതാണ്. എല്ലായിടത്തും സാധ്യതകളാണ്, സോറി, അതിന്റെ അടിയിൽ ഇങ്ങനെ എഴുതി വെക്കണേ. എല്ലായിടത്തും സാധ്യതകളാണ് ഞാൻ കാണുന്നത്. എന്താണ് ശരി, തിളക്കമുള്ളത്, ഭംഗിയുള്ളത് എന്നതിലാണ് എൻ്റെ ശ്രദ്ധ. എല്ലാ വ്യക്തിയിലും ഏത് സാഹചര്യത്തിലും നല്ലത് മാത്രം ഞാൻ കാണുന്നു. ഓക്കെ, ഒറ്റ തവണയും കൂടി വേണമെങ്കിൽ പറയാം. മൂന്നാമത്തെ ഡേ എഴുതേണ്ടത് ഇങ്ങനെയാണ്. എൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള വാക്ക് കഴിയും എന്നതാണെന്ന് ഹെഡിങ് എഴുതി വെക്കുക. എല്ലായിടത്തും സാധ്യതകളാണ് ഞാൻ കാണുന്നത്. എന്താണ് ശരി, തിളക്കമുള്ളത്, ഭംഗിയുള്ളത് എന്നതിലാണ് എൻ്റെ ശ്രദ്ധ. എല്ലാ വ്യക്തിയിലും ഏത് സാഹചര്യത്തിലും നല്ലത് മാത്രം ഞാൻ കാണുന്നു. ഓക്കെ, ഇനി നാലാമത്തെ ദിവസം നിങ്ങൾ എഴുതേണ്ടത് ഹെഡിങ് എങ്ങനെയാണ്? ഞാൻ അതീവ ശക്തനാണ്. ഞാൻ അതീവ ശക്തനാണ്. ഇനി അതിന്റെ താഴെ എഴുതേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, റിസ്ക് എടുക്കാനോ അവസരങ്ങൾ ഉപയോഗിക്കാനോ ഞാൻ ഭയക്കുന്നില്ല. കാരണം വലിയ ധൈര്യമുള്ള വ്യക്തിയാണ് ഞാൻ. വിജയിക്കുമോ എന്ന് പേടിച്ച് വെറുതെ ഇരിക്കുന്നതിനേക്കാൾ തോറ്റാലും വേണ്ടില്ല, ഞാനത് ചെയ്തു നോക്കിയിരിക്കും എന്ന മനോഭാവമാണ് എന്റേത്. ഒരിക്കൽ കൂടി പറയാട്ടോ. നാലാമത്തെ ദിവസം നിങ്ങൾ ഹെഡിങ് ഇങ്ങനെ എഴുതി വെക്കണം. ഞാൻ അതീവ ശക്തനാണ്. അതിന്റെ താഴെ എഴുതുക, റിസ്ക് എടുക്കാനോ അവസരങ്ങൾ ഉപയോഗിക്കാനോ ഞാൻ ഭയക്കുന്നില്ല.
കാരണം വലിയ ധൈര്യമുള്ള വ്യക്തിയാണ് ഞാൻ. വിജയിക്കുമോ എന്ന് പേടിച്ച് വെറുതെ ഇരിക്കുന്നതിനേക്കാൾ തോറ്റാലും വേണ്ടില്ല, ഞാനത് ചെയ്തു നോക്കിയിരിക്കും എന്ന മനോഭാവമാണ് എന്റേത്. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ നിങ്ങളൊന്ന് റിപ്പീറ്റ് ചെയ്തൊന്ന് കണ്ടു നോക്കാം കേട്ടോ. എന്താ അറിയോ, ഇത് ഇങ്ങനെ ഒരുപാട് തവണ പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോന്റെ ലെങ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പൊ നാലെണ്ണം നിങ്ങൾ എഴുതിയല്ലോ. ഇനി അഞ്ചാമത്തെ ദിവസം 5, അതിന്റെ ഹെഡിങ് ഇങ്ങനെ എഴുതാം: ഇന്ന് ഞാനൊരു പുതിയ തുടക്കവുമായി അടയാളപ്പെടുത്തും. ഇന്ന് ഞാനൊരു പുതിയ തുടക്കമായി അടയാളപ്പെടുത്തും. അഞ്ചാമത്തെ എങ്ങനെയാണ് എഴുതേണ്ടത്? ഇന്ന് ഞാനൊരു പുതിയ തുടക്കമായി അടയാളപ്പെടുത്തും. ഓക്കെ, ഇനി അതിന്റെ താഴെ എഴുതാം: എല്ലാം പുതുതായി തുടങ്ങുന്ന ദിവസമാണിന്ന്. കഴിഞ്ഞ കാലത്തെ പഴയ വസ്ത്രങ്ങളെല്ലാം ഞാൻ വലിച്ചെറിഞ്ഞു കഴിഞ്ഞു. പഴയ കാലത്തെ സംശയങ്ങൾ, സംഘർഷങ്ങൾ, ഉത്കണ്ഠകൾ എന്നിവയെല്ലാം ഞാൻ തുടച്ചു മാറ്റിക്കളയുന്നു. ലോകം എന്നെ പുതിയ മനുഷ്യനായി കാണും. ഓക്കെ, ഞാൻ ഒന്നും കൂടി പറഞ്ഞു തരാം. അഞ്ചാമത്തെ ദിവസം ഹെഡിങ് ഇങ്ങനെ എഴുതാം: ഇന്ന് ഞാനൊരു പുതിയ തുടക്കമായി അടയാളപ്പെടുത്തും. ഓക്കെ, എന്നിട്ട് അതിന്റെ താഴെ എഴുതാം: എല്ലാം പുതുതായി തുടങ്ങുന്ന ദിവസമാണിന്ന്. കഴിഞ്ഞ കാലത്തെ പഴയ വസ്ത്രങ്ങളെല്ലാം ഞാൻ വലിച്ചെറിഞ്ഞു കഴിഞ്ഞു. പഴയ കാലത്തെ സംശയങ്ങൾ, സംഘർഷങ്ങൾ, ഉത്കണ്ഠകൾ എന്നിവയെല്ലാം ഞാൻ തുടച്ചു മാറ്റിക്കളയുന്നു. ലോകം എന്നെ പുതിയ മനുഷ്യനായി കാണും. ഓക്കെ, ആറാമത്തെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആറാമത്തെ കാർഡ് എടുക്കുക, അതിലെഴുതാം: എൻ്റെ ചുറുചുറുക്ക് വഴിഞ്ഞൊഴുകുന്നു. എൻ്റെ ചുറുചുറുക്ക് വഴിഞ്ഞൊഴുകുന്നു. ഇനി അതിന്റെ താഴെ എഴുതേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ചുറുചുറുക്കേറിയ പ്രസരിപ്പേറിയ വ്യക്തിയാണ്. ഞാൻ ചുറുചുറുക്കേറിയ പ്രസരിപ്പേറിയ വ്യക്തിയാണ്. മറ്റുള്ളവർ പ്രചോദനത്തിനായി എന്നിലേക്ക് നോക്കും. മറ്റുള്ളവർ പ്രചോദനത്തിനായി എന്നിലേക്ക് നോക്കും.
മറ്റുള്ളവരെ ഉഷാറാക്കാൻ എനിക്ക് കഴിയും. മറ്റുള്ളവരെ ഉഷാറാക്കാൻ എനിക്ക് കഴിയും. ഒന്നും കൂടി ഞാൻ പറഞ്ഞു തരാം. ആറാമത്തത്, എന്റെ ചുറുചുറുക്ക് വഴിഞ്ഞൊഴുകുന്നു. അതിന്റെ താഴെ എഴുതി വെക്കുക, ഞാൻ ചുറുചുറുക്കേറിയ പ്രസരിപ്പേറിയ വ്യക്തിയാണ്. മറ്റുള്ളവർ പ്രചോദനത്തിനായി എന്നിലേക്ക് നോക്കും. മറ്റുള്ളവരെ ഉഷാറാക്കാൻ എനിക്ക് കഴിയും. ഓക്കെ, ഇനി ഏഴാമത്തെ കാർഡ് എടുക്കുക. അതിലിങ്ങനെ എഴുതാം, എന്റെ കഴിവുകളെ ഞാൻ പ്രശംസിക്കും. ഏഴാമത്തെ കാർഡിന്റെ ഹെഡിങ്, എന്റെ കഴിവുകളെ ഞാൻ പ്രശംസിക്കും. അതിന്റെ താഴെ എഴുതുക, ഞാൻ സ്വയം പ്രശംസിക്കുന്ന വ്യക്തിയാണ്. എന്ത് നല്ല കാര്യങ്ങളും ചെയ്യുമ്പോൾ മതിപ്പ് എന്നിൽ നിറയും. എനിക്ക് പല കാര്യങ്ങളിലും കഴിവുകളുണ്ട്, ഗുണങ്ങളുണ്ട്. അതിലാണ് ഞാൻ ശ്രദ്ധയൂന്നുന്നതും. ഏഴാമത്തെ കാർഡിൽ ഇങ്ങനെയാണ് എഴുതേണ്ടത്, എന്റെ കഴിവുകളെ ഞാൻ പ്രശംസിക്കും. ഞാൻ സ്വയം പ്രശംസിക്കുന്ന വ്യക്തിയാണ്. എന്ത് നല്ല കാര്യങ്ങളും ചെയ്യുമ്പോൾ മതിപ്പ് എന്നിൽ നിറയും. എനിക്ക് പല കാര്യങ്ങളിലും കഴിവുകളുണ്ട്, ഗുണങ്ങളുണ്ട്. അതിലാണ് ഞാൻ ശ്രദ്ധയൂന്നുന്നത്. 7 ദിവസത്തെ ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഇനി ഇത്രയും എഴുതണല്ലോ എന്നൊന്നും വിചാരിച്ചിട്ട് ഇട്ടേച്ച് പോവരുത്. ഡേ ഫസ്റ്റിലുള്ള കാര്യങ്ങൾ ആ കാർഡിൽ ഡേ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ അതിന്റെ താഴെ ഹെഡിങ് എഴുതി വെക്കുക. അന്നത്തെ ദിവസം അത് റിപ്പീറ്റ് ചെയ്ത് 10 പ്രാവശ്യമെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ രണ്ടാമത്തെ ദിവസത്തെ എടുക്കുക. അങ്ങനെ ഓരോ ദിവസം ഓരോ ദിവസം ചെയ്താൽ മതി കേട്ടോ. 7 ദിവസത്തേക്കുള്ള ഞാനിപ്പോ തന്നിട്ടുണ്ട്. ബാക്കിയുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ വീഡിയോയുടെ ലെങ്ത് കൂടി പോകും, അതുകൊണ്ടാണ്. അപ്പം നിങ്ങൾ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് താഴെ കമന്റ് അടിക്കുക. Thank you.